നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് നമ്മൾ കേട്ടതും അറിഞ്ഞതുമൊന്നും പരിപൂർണമായ വിവരങ്ങളല്ല. ഇനിയും ഒരുപാട് കേൾക്കാനിരിക്കുന്നു, അറിയാനിരിക്കുന്നു. ഇന്ന് രാവിലെ പുറത്തു വന്ന വളരെ ഞെട്ടിക്കുന്ന നിർണായകമായ ഒരു കണ്ടെത്തൽ, ശബരിമലയിൽ നിന്ന് പുരാവസ്തു മൂല്യമുള്ള നിരവധി വസ്തുക്കൾ മോഷണം പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചില സ്വർണ്ണ വ്യാപാരികളും തമ്മിലുള്ള ചില സ്വർണ്ണക്കടത്ത് മാത്രമല്ല നടന്നിരിക്കുന്നത്, മറിച്ച് ശബരിമലയിൽ പതിറ്റാണ്ടുകളുടെ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള പല പുരാവസ്തുക്കളും അവിടെ നിന്ന് കടത്തിക്കൊണ്ടു പോവുകയും അന്താരാഷ്ട്ര വിപണിയിൽ കോടികളുടെ മൂല്യമുള്ള ഈ പുരാവസ്തുക്കൾ കച്ചവടം നടത്തി പണം കൈപ്പറ്റുകയും ചെയ്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭരിക്കുന്ന കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി പത്മകുമാറും എൻ വാസുവുമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് വലിയ ചില കള്ളക്കളികൾ ശബരിമലയിൽ നടന്നിരിക്കുന്നു. കേവലം ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണ്ണപ്പാളിയും കട്ടിലപ്പാളിയും ഒന്നുമല്ല വിഷയം. അതിനൊക്കെ എത്രയോ മടങ്ങപ്പുറത്തേക്കുള്ള വലിയ കൊള്ളകൾ ശബരിമലയിൽ നടന്നിരിക്കുന്നു എന്ന നിർണായകമായ മൊഴിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് രമേശ് ചെന്നിത്തല ഒരു വ്യവസായിക്കിതിൽ ബന്ധമുണ്ട് എന്ന് പോലീസിൽ മൊഴി കൊടുത്തിരുന്നു. അന്വേഷണ സംഘം ഈ പറയുന്ന വ്യവസായിയെ നേരിട്ട് കണ്ടു, അദ്ദേഹത്തിൽ നിന്ന് മൊഴിയെടുത്തു. ആ മൊഴി പ്രകാരം ശബരിമലയിൽ നിന്ന് 4 പഞ്ചലോഹ വിഗ്രഹങ്ങൾ കടത്തിക്കൊണ്ടുപോയി കച്ചവടം നടത്തി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നാണ് വ്യക്തമാകുന്നത്. വളരെ ആധികാരികമായ, വളരെ ക്രിസ്റ്റൽ ക്ലിയറായ മൊഴിയാണ് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതായത് ഈ വ്യവസായി നൽകിയ മൊഴി പ്രകാരം ഉണ്ണികൃഷ്ണൻ പോറ്റിയും ശബരിമലയിലെ ഒരു ഉന്നതനും ചെന്നൈയിലെ വ്യവസായിയുമാണ് ഈ ഡീൽ ഉറപ്പിച്ചത്. 2019-20 കാലഘട്ടങ്ങളിലാണ് ഈ പറയുന്ന പഞ്ചലോഹ വിഗ്രഹങ്ങൾ, അതായത് സന്നിധാനത്തുള്ള ചില വിഗ്രഹങ്ങൾ, പഞ്ചലോഹ വിഗ്രഹങ്ങൾ, അത് ഏതൊക്കെ വിഗ്രഹങ്ങളാണ് എന്നത് സംബന്ധിച്ച് കൃത്യമായ മൊഴി അന്വേഷണ സംഘത്തിന് കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ശബരിമല ശാസ്താവിൻ്റെ, ഭഗവാൻ അയ്യപ്പൻ്റെ തങ്ക വിഗ്രഹത്തെ തൊട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. ബാക്കി സകലയിടത്തും വലിയ ഉഡായിപ്പുകൾ നടന്നിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും എന്നോണം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചെന്നൈ സ്വദേശിയായിട്ടുള്ള ഡി മണി എന്ന് പറയുന്ന ഒരു പുരാവസ്തു കടത്തുകാരൻ, ഇയാളുടെ പണി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് ലഭിക്കുന്ന പുരാവസ്തു മൂല്യമുള്ള, അത് 1-2 രൂപയൊന്നുമല്ല, ലക്ഷങ്ങളുമല്ല, അന്താരാഷ്ട്ര വിപണിയിൽ കോടിക്കണക്കിന് രൂപ മൂല്യമുള്ള, കോടിക്കണക്കിന് ഡോളറുകൾ മൂല്യമുള്ള വിഗ്രഹങ്ങൾ, പഞ്ചലോഹ വസ്തുക്കൾ, അതുപോലെ തന്നെ സ്പിരിച്വൽ മൂല്യമുള്ള വിഗ്രഹങ്ങൾ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിഗ്രഹങ്ങൾ, അനുബന്ധ വസ്തുക്കൾ, ഇതൊക്കെ കച്ചവടം നടത്തുന്നതിൽ കുപ്രസിദ്ധനായിട്ടുള്ള ചെന്നൈ സ്വദേശിയായ ഡി മണിയുമായിട്ടാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഡീൽ ഉറപ്പിക്കുന്നത്. ആ ഡീൽ ഉറപ്പിക്കുന്നതിന് കാരണമായി നിന്ന, ഇടനിലക്കാരനായി നിന്ന, കാരണഭൂതനായി നിന്ന ഒരു ഉന്നതനുണ്ട്. ആ ഉന്നതന്റെ പേര് ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. പക്ഷേ ആ ഉന്നതന്റെ സാന്നിധ്യത്തിലാണ് 2019-20 കാലഘട്ടങ്ങളിലായി എടുത്തുകൊണ്ടുപോയ പഞ്ചലോഹ വിഗ്രഹങ്ങളുടെ പണം അത് ഈ ഉന്നതന്റെ സാന്നിധ്യത്തിൽ ഉന്നതനെ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുക്കുകയാണ്. ഇപ്പൊ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഉന്നതനും ഡി മണി എന്ന് പറയുന്ന ചെന്നൈ സ്വദേശിയായ പുരാവസ്തു കടത്തുകാരനും തിരുവനന്തപുരത്ത് എത്തുന്നു. 2020 ഒക്ടോബർ 26-നാണ് ആ സംഭവം. ആ സമയത്ത് എൻ വാസുവാണ് ദേവസ്വം പ്രസിഡന്റ് എന്നാണ് പുറത്തു വരുന്ന വിവരം. അപ്പോൾ ഇവര് തിരുവനന്തപുരത്ത് ഒരു രഹസ്യ കേന്ദ്രത്തിൽ എത്തുന്നു. ഡി മണിക്ക് ഈ വിഗ്രഹങ്ങൾ നൽകിയതിൻ്റെ പണം അയാൾ കൊണ്ടുവന്ന് ഈ ദേവസ്വം ബോർഡ് ഉന്നതൻ്റെയും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും കയ്യിലേക്ക് കൊടുക്കുന്നു. എത്ര രൂപയാണ്, എന്താണ് എന്ന് സംബന്ധിച്ച ചില വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരശേഖരണം ആവശ്യമാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പക്ഷേ പ്രാഥമികമായി ഇത് കേവലം ദ്വാരപാലക വിഗ്രഹങ്ങളിലെ സ്വർണപ്പാളിയോ അല്ലെങ്കിൽ കട്ടിളപ്പടിയിലെ സ്വർണപ്പാളിയോ മാത്രം മോഷണം പോയ അല്ലെങ്കിൽ കടത്തിക്കൊണ്ടുപോയൊരു വിഷയമല്ല എന്ന് വ്യക്തമാവുകയാണ്. കാരണം ഈ വ്യവസായി പോലീസിന്, അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ വളരെ കൃത്യമായി തീയതികൾ പറയുന്നുണ്ട്, ആരൊക്കെയാണ് ഇൻവോൾവ് ആയതെന്ന് പറയുന്നുണ്ട്, ഏതൊക്കെ വിഗ്രഹങ്ങൾ ഏതൊക്കെ നാളുകളിലാണ്, ഏതൊക്കെ കാലയളവിലാണ് കടത്തിക്കൊണ്ട് പോയത് എന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ചും ആ ഉന്നതൻ ആരാണ് എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ അന്വേഷണ സംഘത്തിന് ഈ നെറ്റ്വർക്കിനെ കൂടുതലായി പിടികൂടാൻ സാധിക്കും. അത് എത്രത്തോളം ഇനി മുന്നോട്ട് പോകുമെന്നാണ് അറിയേണ്ടത്. പലപ്പോഴും ഹൈക്കോടതി പോലും SITയുടെ പ്രവർത്തനത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഇത്രയും നിർണായകമായ തെളിവുകൾ പുറത്തു വന്ന ഘട്ടത്തിൽ ഈ അന്വേഷണത്തിന് ഇനി സുഗമമായ മുന്നോട്ട് പോക്കുണ്ടാവുമോ എന്നുള്ളതാണ് ചോദ്യം. അതോടൊപ്പം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ വന്നതിന് ശേഷം ശബരിമലയിൽ ഒരുപാട് സ്വർണ്ണ നിർമ്മിതികൾ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഏകദേശ കണക്ക് കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതും അവിടെയൊക്കെയും ഉണ്ണികൃഷ്ണൻ പോറ്റി കൈവച്ചിട്ടുണ്ടെങ്കിൽ, അവിടെ നിന്നൊക്കെ സ്വർണം അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്നുറപ്പിച്ചോളൂ, രാജ്യം നടുങ്ങുന്ന വിധത്തിലുള്ള ഏറ്റവും വലിയ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഏറ്റവും വലിയ കൊള്ളയായിട്ട് ഇത് മാറും.
നോക്കുക, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നതിന് ശേഷം ആദ്യം തിരുവാഭരണ പെട്ടിയാണ് മാറ്റി സ്ഥാപിച്ചത്. എന്തിനു വേണ്ടിയാണ് എന്ന് ആർക്കും അറിയില്ല, അതിന് കാരണവും വ്യക്തമല്ല. അതിനുശേഷം സ്വർണ്ണ കൊടിമരം മാറ്റി, അതിന് മുകളിലുള്ള വാജിവാഹനം മാറ്റി സ്ഥാപിച്ചു. ഇതൊക്കെ മാറ്റിയത് എന്തിനാണ്, ആർക്ക് വേണ്ടിയാണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, എന്തെങ്കിലും ദേവപ്രശ്നമടക്കമുള്ള എന്തെങ്കിലും വിധികളുടെ അടിസ്ഥാനത്തിലാണോ? ഒന്നും അതിനെപ്പറ്റിയുള്ള ഒരു രേഖകളും ദേവസ്വം ബോർഡിൻ്റെ പക്കൽ ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ മാറ്റി സ്ഥാപിക്കാൻ കഴിയുന്നു? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ ഒരാൾ വരുന്നു, ഈ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ആളുകളുമായി ചങ്ങാത്തമുണ്ടാക്കുന്നു, പല കാര്യങ്ങൾ കൂടിയാലോചിച്ച് ഒരു സുപ്രഭാതത്തിൽ അവിടെ നിന്ന് പലതും കൊണ്ടുപോകുന്നു, പുതിയത് പലതും വരുന്നു, മാറ്റി സ്ഥാപിക്കുന്നു. അങ്ങനെ ഒരുപാട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ സ്വർണത്തിൻ്റെ കൊടിമരം മാറ്റി, വാജിവാഹനം മാറ്റി, കൊടിമരത്തിന് താഴെയുള്ള അഷ്ടദിക്പാലകരുടെ ശില്പം മാറ്റി, ശബരിമലയിൽ രണ്ട് കൂറ്റൻ മണികൾ ഉണ്ടായിരുന്നു, അത് മാറ്റി സ്ഥാപിച്ചു, അതിന് മുകളിലുള്ള വാജിവാഹനം മാറ്റി, 18 പടികൾ മാറ്റി നിർമ്മിച്ചു. ഇതൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളാണ് എന്നാണ് പറയപ്പെടുന്നത്. അല്ലെങ്കിൽ ആ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് അത് ക്രോഡീകരിക്കുമ്പോൾ മനസ്സിലാകുന്നത് ഇവിടെയൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാന്നിധ്യമുണ്ട്. അപ്പൊ ഇയാള് ശബരിമലയിൽ കടന്നു കയറി ഇമാതിരി മാറ്റങ്ങൾ വരുത്തിയത് എന്തിനായിരുന്നു? ആരൊക്കെയാണ് അതിന് കുടപിടിച്ചത്? ഇതിൻ്റെ പങ്ക് പറ്റിയവരാരൊക്കെയാണ്? ഇപ്പൊ CPM-കാർ പലരും പറയുന്നുണ്ട് കോൺഗ്രസിന്റെ പല നേതാക്കൾക്കും അല്ലെങ്കിൽ കോൺഗ്രസ് ഭരണകാലത്തും ഇത്തരം പല കള്ളങ്ങളും നടന്നിട്ടുണ്ട് എന്നൊക്കെയാണ്. അങ്ങനെ നടന്നിട്ടുണ്ടോ? അതോ ശബരിമലയിലെ ചില ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ മാത്രം നടന്നിട്ടുള്ള കള്ളത്തരമാണോ? ദേവസ്വം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് എത്രത്തോളം അറിവുണ്ട്? ദേവസ്വം മന്ത്രിക്ക് ഇതിൽ എത്രത്തോളം പങ്കുണ്ട്? സ്വാഭാവികമായിട്ടും ഈ കാലയളവിലെ സ്വർണ്ണക്കൊള്ളയിൽ മന്ത്രി അടക്കമുള്ള ആളുകൾ അറിവുണ്ട് എങ്കിൽ കടകംപള്ളി സുരേന്ദ്രനും കുരുക്കു വീഴാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പറയേണ്ട സാഹചര്യമില്ല, കാരണം എവിടെ നിന്നും അദ്ദേഹത്തിനെതിരായിട്ടൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ പറഞ്ഞു വരുന്നത്, രാജ്യത്തെ തന്നെ നടുക്കുന്ന, രാജ്യത്തെ ഏറ്റവും വലിയ അയ്യപ്പ ക്ഷേത്രങ്ങളിലൊന്നായ ശബരിമല ശാസ്താവിൻ്റെ ശബരിമല ക്ഷേത്രത്തിൽ ഇത്രയും വലിയൊരു കൊള്ള, അത് സ്വർണ്ണപ്പാളിയും ഈ കട്ടളപ്പാളിയും ഒന്നുമല്ല, അവിടുത്തെ വിഗ്രഹങ്ങൾ തന്നെ എടുത്തുകൊണ്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ്. അതും സർക്കാർ CPM ഭരിക്കുന്ന സമയത്ത്, പിണറായി ഭരിക്കുന്ന സമയത്ത്, പിണറായിയുടെ കീഴിൽ ദേവസ്വം ഭരണമുള്ള സമയത്താണ് ഇത് നടന്നിരിക്കുന്നത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഭരണത്തെക്കുറിച്ച് പുകഴ്ത്തിപ്പാടുന്നവർക്ക് കിട്ടുന്ന കനത്ത തിരിച്ചടിയാണ്. ഓരോ ഹൈന്ദവ വിശ്വാസിയോടും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതു സർക്കാരും സഖാക്കളും മറുപടി പറയണമെന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ ഭരണകാലത്ത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഭരണകാലത്ത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രി ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പോലീസ് സർവ്വ സുരക്ഷയും നോക്കുന്ന ശബരിമലയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ദേവസ്വം മന്ത്രിയുടെ കീഴിലുള്ള ദേവസ്വം വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള മേഖലകളിൽ നിന്ന് എങ്ങനെ ഇത്രയും സ്വർണം മാറ്റിക്കൊണ്ടുപോയി, എങ്ങനെ ഇത്രയും വിഗ്രഹങ്ങൾ അടിച്ചു മാറ്റി?
ഒരു ഭരണ നിർവഹണത്തിൻ്റെ കെടുകാര്യസ്ഥതയല്ലേ? ഭരണം ഭരിക്കാനറിയാത്തവൻ്റെ കയ്യിൽ ഭരണം കിട്ടിയതിന് തുല്യമല്ലേ? ഇങ്ങനെയൊക്കെയാണോ ഭരണം നടത്തേണ്ടത്? ഇതാണോ നിങ്ങൾ കെട്ടിപ്പൊക്കിയ പിണറായി രാജാവിൻ്റെ ഭരണം എന്ന നിലയിലൊക്കെയുള്ള ചോദ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലും ശക്തമായി ഉയർന്നു വരികയാണ്. എന്നിട്ടും ഈ പത്മകുമാർ അടക്കമുള്ള ആളുകളെ ഇപ്പോഴും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തയ്യാറാകാത്ത CPM-ന്റെ നിലപാട്, രാഷ്ട്രീയപരമായിട്ടുള്ളവരുടെ നിലപാട് CPM-നെയും അതുപോലെ തന്നെ സർക്കാരിനെയും കൂടുതൽ പ്രതിക്കൂട്ടിലാക്കുകയാണ്. പത്മകുമാറിനെ പുറത്തുവിട്ടാൽ ഏതെങ്കിലും തരത്തിൽ അയാൾ മറ്റുള്ള നേതാക്കളെയും പെടുത്തുമോ, അല്ലെങ്കിൽ അയാൾ ഉന്നതരുടെ പേര് വിളിച്ചു പറയുമോ, അങ്ങനെ വിളിച്ചു പറയാതിരിക്കാൻ വേണ്ടിയിട്ട് സംരക്ഷണം കൊടുക്കുകയാണോ പത്മകുമാറിനെന്ന ചോദ്യങ്ങളും പൊതുസമൂഹം ഉയർത്തുന്നുണ്ട്. നിർഭാഗ്യവശാൽ ഇതിനൊന്നും മറുപടി പറയുന്നില്ല സർക്കാരും ഭരണകൂടവുമെന്നാണ് പറയാനുള്ളത്. കോടതിയുടെ അന്തിമ വിധി വരട്ടെ, അതുവരെ കാത്തിരിക്കാമെന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയാണ് സഖാക്കൾ. അതേസമയം പോറ്റിയെ കയറ്റി സ്വർണം ചെമ്പാക്കി മാറ്റി എന്ന് എഴുതിയവനെ ഓടിച്ചിട്ട് പിടിക്കാനും അറസ്റ്റ് ചെയ്യാനും അവർക്കെതിരെ സൈബർ ആക്രമണം നടത്താനും ഒക്കെയാണ് സഖാക്കൾ മറുവശത്ത് തയ്യാറാകുന്നത്. എന്തായാലും പിണറായി വിജയനും പിണറായി സർക്കാരിനും വലിയ നാണക്കേടായി. രാജ്യത്തെ ഞെട്ടിക്കുന്ന വിധത്തിൽ ശബരിമലയിൽ നിന്ന് വിഗ്രഹങ്ങളും അടിച്ചുകൊണ്ടുപോയി കട്ടെടുത്തു എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടി വളരെ ഗൗരവതരമായി ചർച്ച ചെയ്യപ്പെടുകയാണ്.